ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നലെ കണ്ട പോലെ തന്നെ ഇന്നും രാവിലെ തൊട്ട് തുടർച്ചയായിട്ട് മഴയാണ്. കണ്ടില്ലേ, പാടമൊക്കെ ഇന്നലത്തേലും നിറഞ്ഞിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ ഇവിടെയൊക്കെ മഴയുണ്ടോ എന്നൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ ഇത് രാവിലത്തെ കാഴ്ചയാണ്. മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് രാവിലത്തെ കാഴ്ചയാണ്. നമ്മൾക്കറിയാം, കണ്ടോ, നമ്മുടെ തോടൊക്കെ നല്ലോണം ഒഴുകുന്നുണ്ട്. അതുപോലെ തന്നെ ഈ നമ്മളിങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ ഇവിടെ നല്ല മീനൊക്കെ നമ്മളെടുത്ത കളർഫുൾ പായൽ ഒഴുകി നടപ്പുണ്ട്.
കണ്ടോ ഗൈസ്, കൊച്ചു നല്ല മീനെയൊക്കെ വളർത്തുന്ന പായലൊക്കെ ഒഴുകി ഒഴുകി.
ഇന്നലത്തേനും വെള്ളമുണ്ട് കേട്ടോ റോഡിലൊക്കെ എൻ്റെ കാൽപ്പത്തി വെച്ച്. ഇന്നാണ് നമ്മുടെ കളർഫുൾ നമ്മളെ മീനെയൊക്കെ അക്വേറിയത്തിലൊക്കെ ഇടുന്നതനുസരിച്ച് പായൽ ഒഴുകി റോഡിൽ കൂടെ പോവുകയാണ്. ഈ ഭാഗത്താണ് ഇത്രയും വെള്ളം. ഞാനിപ്പോൾ തെക്കൻ ഭാഗത്തോട്ടാണ് പോകുന്നത്. ആ പായലുകളെല്ലാം നീങ്ങി വന്ന് അവിടെ കിടപ്പുമുണ്ട്. അതെല്ലാമാണ് ഓരോന്നോരോന്നായിട്ട് റോഡിലോട്ട് പോകുന്നത്.
ഇന്നലത്തേക്കാട്ടും വെള്ളം കൂടി.
ഞാനിപ്പോൾ തെക്കൻ വഴിക്കോട്ടാണ് വന്നിരിക്കുന്നത്, തെക്കൻ ഭാഗത്തോട്ടാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ കണ്ട ഭാഗത്തോട്ടാണ് തെക്കൻ ഭാഗത്തോട്ട് പോകുന്നതെന്ന് വെച്ചത്. അതുകൊണ്ട് ആ വഴിയൊക്കെ ഇന്നലത്തെക്കാട്ടിലും ഫുൾ ഫില്ലായിട്ടുണ്ട്. മഴ ശക്തമായി പെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇന്നലെയേ ഉള്ളൂ റെഡ് അലർട്ട് നമ്മുടെ ഡിസ്ട്രിക്റ്റിന്. പക്ഷേ ഇന്ന് മഞ്ഞ ഓറഞ്ച് അലർട്ടാണ്. അതുകൊണ്ട് ആൾക്കാരൊക്കെ വരുന്നുണ്ട്. പക്ഷേ വെള്ളമായതുകൊണ്ട് അവർക്ക് ബുദ്ധിമുട്ട് ഓരോരുത്തടത്തോട്ടൊക്കെ പോകുന്നവർക്ക്. അതുകൊണ്ട് ഇത് നമ്മൾ രാവിലത്തെ കാഴ്ചയാണ്. അത് കഴിഞ്ഞ് ഞാനിങ്ങോട്ട് വന്നപ്പോൾ തെക്കൻ ഭാഗത്തോട്ട് വന്നപ്പോൾ ഒരു വഴിയെല്ലാം മുങ്ങിയിരിക്കുന്നു. ഇപ്പുറത്തെ അവരുടെ മതിലിൻ്റെ അവിടെ എല്ലാം വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അത് അവിടെ നിന്ന് വരുന്ന വെള്ളം. ഇങ്ങോട്ട് വന്നപ്പോൾ നമ്മുടെ ശ്രീനാരായണ വിശ്വധർമ്മത്തിൻ മഠത്തിൻ്റെ അവിടെ റോഡിൽ നിന്ന് ഇങ്ങോട്ട് ക്രോസ് ചെയ്ത് ഒഴുകിയ ഒരു വീട് ഫുള്ള് വെള്ളമാവുന്നു. ഇത് സൈഡിൽ കൂടാണ് വരുന്നത്. കാരണം താഴ്ന്ന ഭാഗത്തൂടെ ഒഴുകി ഈ ഭാഗത്തു നിന്നാണ് വെള്ളം വരുന്നത്. ഇത് ഫുള്ളായിട്ടില്ല, ഇനിയും കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും റോഡ് മൊത്തം കവറാകുമെന്നാണ് ഞാൻ കരുതുന്നത്. ഇത് അങ്ങോട്ട് ക്രോസായിട്ട് ഒഴുകുന്നുണ്ട് കണ്ടോ, ആ കപ്പ കൃഷിക്കകത്തോട്ടൊക്കെ കയറി. പിന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ ഒരാളുടെ കൃഷിയിടത്തിലൊക്കെ കമ്മലിയടി ആയതുകൊണ്ട് വെള്ളം കാണുന്നില്ല. പിന്നെ കാറൊക്കെ വെള്ളത്തിൻ്റെ അകത്തൂടെയൊക്കെ പോകുന്നുണ്ട്. ഇത് ഒരു ഭാഗം റോഡെല്ലാം ഫുള്ളായി, ഭയങ്കര ആണ്.
വെള്ളമൊക്കെ കയറി നമ്മുടെ പല, ഞാൻ പറഞ്ഞില്ലേ തെക്കൻ ഭാഗത്തേക്ക് പോവുകയാണ് എന്നൊക്കെ പറഞ്ഞില്ലായിരുന്നു. തെക്കൻ ഏരിയയിൽ കുറേ ഭാഗങ്ങളിലൊക്കെ വീടുകളിലൊക്കെ വെള്ളം കയറി, കുറച്ചിട വഴിയൊക്കെ കണ്ടെത്തിന്ന് വെള്ളം കയറി, അങ്ങനെ ഒക്കെയാണ്. അപ്പർ കുട്ടനാട്ട് മേഖലയായ മാന്നാർ ഭാഗങ്ങളിലൊക്കെ ഭയങ്കര വെള്ളമാണ്. അതുപോലെ തന്നെ പൊന്നം ശാർങ്ങക്കാവിലമ്മയുടെ ക്ഷേത്രം അമ്മയ്ക്ക് പ്രകൃതി തന്നെ ആറാട്ട് നടത്തിയിരിക്കുകയാണ്. അപ്പോൾ ശാർങ്ങക്കാവ് ക്ഷേത്രമൊക്കെ മുങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത കോള് കൊണ്ട് വരുന്നു. നിങ്ങൾക്ക് കണ്ടാലറിയാം ഭയങ്കര മഴ. ഒരു ഉച്ചത്തോർച്ച ഉണ്ടായിരുന്നു ഇത്രയും നേരം. ഇപ്പം മഴയൊന്നും ഇല്ലെങ്കിലും ഉച്ചത്തോർച്ച കഴിഞ്ഞ് എന്താ പുതിയ കോള് കൊണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ രാവിലെ ഒന്നും ഈ ഭാഗത്ത് ഇത്രയും വെള്ളമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ നോക്കിയിട്ട് ഞാനിവിടെ ഒരു അടയാളം വെച്ചിട്ട് പോയതായിരുന്നു. ആ കുപ്പിക്ക് മുകളിലേക്ക് എത്തിയ സ്ഥിതി വന്നിരിക്കുന്നു. ഇപ്പം മഴ പൊഴിയാൻ തുടങ്ങിയിരിക്കുന്നു.
അപ്പോൾ മഴ പൊഴിയാൻ തുടങ്ങിയിട്ടുണ്ട് ചെറിയ രീതിയിൽ. എനിക്കറിയില്ല, ഇനി ഇന്ന് നാളെ നേരം പുലരുമ്പോൾ ഇത് മൊത്തം ഈ പോച്ചയൊക്കെ വെള്ളത്തിന്റെ അടിയിലാകും എന്നാണ് ഞാൻ കരുതുന്നത്. ഇങ്ങനെ പോവുകയാണെങ്കിൽ. രാവിലെ ഞാൻ കണ്ടില്ലേ, രാവിലെ ഞാൻ കുപ്പി അടയാളം വെച്ചിട്ട് പോയതാണ്. ഇത്രയും വെള്ളം വന്നിട്ടുണ്ട്. കാരണം അത് ആ ഭാഗത്ത് തോടുണ്ട്. ആ തോട് വഴിയാണ് എത്തി ഉത്തരപ്പള്ളിയാറ്റിൽ നിന്ന് വരുന്നത്. നിങ്ങൾ കണ്ടാലറിയാം, അങ്ങ് കൂനയുണ്ട്. അവിടെ എന്ന് വെച്ചാൽ അത് അവിടെ നിന്ന് പോകുന്ന ഈ ഒരു ചാല് വലിയൊരു ആറ് മാതിരി കൊളത്താപ്പള്ളിയിൽ നിന്ന് അച്ചൻകോവിലാറിനെ ബന്ധിപ്പിക്കുന്നതാണ്. ഈ സാധാരണഗതിയിൽ ഇവിടെ ഈ കണ്ടത്തിലേക്ക് വരുന്ന ജലമെല്ലാം ആ കൈത്തോട് വഴി ധ്യാനകേന്ദ്രത്തിന്റെ അതിലെ ആ ആറ്റിൽ ചെന്ന് ചാടുകയും അതിലെ അത് ഇടമുറി വഴി ഭാഗത്ത് വന്ന് അച്ചൻകോവിലാർ കടയ്ക്കാട് ഭാഗത്തൂടെ അച്ചൻകോവിലാറിനെ ബന്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് അതിന്റെ അപ്പുറം. അതുപോലെ തന്നെ ആ ഭാഗത്ത് നമ്മൾ പറഞ്ഞു ഉത്തരപ്പള്ളിയാറ് അച്ചൻകോവിലാറിൽ നിന്ന് വരുന്നതാണ്. ഇവിടെ കിടാവുകളൊക്കെ ഉച്ചത്തോർച്ചയായതുകൊണ്ട് കിടാവുകളെയൊക്കെ തിന്നാൻ നോക്കിയാൽ ഇരുണ്ട് കൂടിയിരിക്കുന്നു. നമ്മുടെ കിടാവുകളൊക്കെ ഉത്തണ്ടായ ഒരാൾ നിന്ന് കഴിക്കുന്നുണ്ട്. ഇവിടെയും ആൾ കഴിയുന്ന രീതിയിലൊക്കെ ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. പോച്ചയും ഇല്ല എങ്കിലും അവർ കഴിക്കുകയാണ്. അവർക്കും ജീവിക്കണ്ടേ? മനുഷ്യർ നമ്മൾ മൂന്ന് നേരം കഴിച്ച് ജീവിക്കുന്ന പോലെ അവരും ഭക്ഷണമൊക്കെ കഴിച്ച്. ഇനിയിപ്പോൾ കൂടുകൾ ചേക്കാറാണ്. കൊക്കുകളൊക്കെ ആണെങ്കിലും അവർ കൊക്കുകളിപ്പോൾ പൊതുവേ ഇപ്രാവശ്യം കുറഞ്ഞെന്ന് തോന്നുന്നു. സാധാരണ വെള്ളം വരുമ്പോൾ ഒരുപാട് വരേണ്ടതാണ്. ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കൊട്ടി നോക്കട്ടെ, കൊക്ക് പറക്കുമ്പോൾ കാണാം. ഒന്നേ പറഞ്ഞ എന്തോ പറ്റും, സാധാരണ കൊക്കുകളൊക്കെ പറക്കുന്നതാണ്. അപ്പോൾ മഴ പൊഴിയുന്നു. അപ്പോൾ നിങ്ങളൊക്കെ വെള്ളപ്പൊക്ക ഭീഷണി നേരിടാതെ ഇരിക്കുകയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അതോടൊപ്പം നിങ്ങൾ എല്ലാവരും സുരക്ഷിതരാണെന്ന് ഞാൻ കരുതുന്നു. നിങ്ങളൊക്കെ സുരക്ഷിതരാകട്ടെ. നിങ്ങളുടെ ഭാഗങ്ങളിലൊക്കെ വെള്ളപ്പൊക്കം ഉണ്ടോ എന്ന് കൂടി കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇപ്പോൾ ഒരുപാട് നാളായില്ലേ വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അതിനു വേണ്ടിയാണ് ഞാനിങ്ങനെ ചെറിയ കാലാവസ്ഥമായ വീഡിയോ ഇട്ടത്. അപ്പോൾ നമുക്ക് ഇതിന്റെ അപ്ഡേറ്റ്സ് ആയിരിക്കും വരും ദിവസങ്ങളിൽ ഞാൻ ചിലപ്പോൾ ഇടുക, അല്ലെങ്കിൽ ഞാൻ കുറച്ച് കണ്ടൻറ്റ് കണ്ടു വെച്ചിട്ടുണ്ട്, അതൊക്കെ ചെയ്യും. അപ്പോൾ ഇന്ന് എന്റെ ക്യാമറമാൻ എന്ന് പറയുന്നത് ശിവമോഹനനാണ്. ശിവമോഹനോട് ഒരു പ്രത്യേക നന്ദിയും കൂടി അറിയാം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ഇരുണ്ട് കൂടി നാനാ ഭാഗത്തും. അടുത്ത വീഡിയോ വരുന്നത് വരെ ബൈ ബൈ. നന്ദി, നമസ്കാരം.